നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ വില്ലൻ വേഷത്തിൽ നിൽക്കുകയാണ് തന്ത്രി കുടുംബം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്ത്രി കണ്ഠര് രാജീവരരുടെ ഏറ്റവും അടുത്തയാളായിരുന്നുവെന്ന എ പത്മകുമാറിന്റെ മൊഴി. ഈ മൊഴിക്ക് ചില രാഷ്ട്രീയ മാനങ്ങളുണ്ടാവാം. എങ്കിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന മൊഴിയാണ് എ പത്മകുമാർ നൽകിയിരിക്കുന്നത്. പലപ്പോഴും തന്ത്രി കുടുംബത്തിൽപ്പെട്ട പലരും വിവാദങ്ങളിൽ അകപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അവിഹിത കഥയും ബ്ലാക്ക് മെയിലിങ്ങും പിന്നെ സ്വത്ത് തട്ടിപ്പുമടക്കം താഴ്‌മൺ കുടുംബവുമായി ബന്ധപ്പെട്ട എത്രയെത്ര വാർത്തകൾ. വലിയ പണമൊഴുകുന്ന ഒരു തറവാട് തന്നെയാണ് താഴ്‌മൺ കുടുംബമെന്ന് വ്യക്തം. ഈ പണമൊഴുക്കിൻ്റെ കഥകൾ വ്യക്തമാക്കി തരുന്ന ഒട്ടനവധി ചിത്രങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കേരളത്തിലെ താന്ത്രിക പാരമ്പര്യത്തിൻ്റെ വേരുകൾ 9-ാം നൂറ്റാണ്ടിലേക്ക് നീളുന്നു. 18-ലേറെ തന്ത്രി കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്. ഇതിൽ രണ്ട് കുടുംബങ്ങൾക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. അത് തരണനെല്ലൂരും താഴ്‌മൺ കുടുംബവുമാണ്. ഈ കുടുംബങ്ങൾ പാലക്കാട് ചുരം വഴി കേരളത്തിലെത്തി. ആന്ധ്രയിൽ നിന്നോ കാഞ്ചീപുരത്തു നിന്നോ ആവാം ഇവർ വന്നതെന്ന് പ്രശസ്ത ചരിത്രകാരൻ MG Shashibhushan പറയുന്നു. പരശുരാമൻ്റെ പ്രിയപ്പെട്ട ശിഷ്യപരമ്പരയിൽപ്പെട്ടവരാണിവർ എന്നീ കുടുംബങ്ങളിലുള്ളവർ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന ഐതിഹ്യം ഇതാണ്. കൈവേരി നദി താണ്ടി മലയാള ഭൂമിയിലേക്ക് വരാൻ അദ്ദേഹം തൻ്റെ രണ്ടു ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. ഇതിൽ ആദ്യത്തെ കൂട്ടർ ധീരമായി നദിയിലൂടെ നടന്ന് ഗുരുവിൻ്റെ അടുക്കലെത്തി. മറ്റേ കൂട്ടർ നീന്തിയാണത്രേ തൻ്റെ ഗുരുവിൻ്റെ അരികിലേക്ക് എത്തിയത്. നദി തരണം ചെയ്തു വന്നവർ തരണനെല്ലൂർ കുടുംബവും നീന്തി വന്നവർ താഴ്‌മൺ കുടുംബവുമായി അറിയപ്പെട്ടു. തരണനെല്ലൂർ കുടുംബത്തിന് വൈഷ്ണവ ക്ഷേത്രങ്ങളുടെ ഉത്തരവാദിത്വം, താഴ്‌മൺ കുടുംബത്തിന് ശൈവക്ഷേത്രങ്ങളുടെ ഉത്തരവാദിത്വം. സാധാരണ ക്ഷേത്രങ്ങളുടെ കൊടിമരത്തിൻ്റെ ഘടന നോക്കിയാൽ അവിടുത്തെ തന്ത്രം ഏത് കുടുംബമാണ് നിർവഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. പണ്ട് 32 ബ്രാഹ്മണ ഗ്രാമങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തന്ത്രം തരണനെല്ലൂർ കുടുംബത്തെ ഏൽപ്പിക്കുന്നത് 16-ാം നൂറ്റാണ്ടിൽ. അതുവരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്ത്രിമാർ ഉണ്ടായിരുന്നില്ല. 16-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് തോന്നിയപ്പോഴാണ് തരണനെല്ലൂർ കുടുംബത്തെ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക സ്ഥാനം ഏൽപ്പിക്കുന്നത്. എന്നാൽ പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തന്ത്രം തരണനെല്ലൂർ കുടുംബത്തിന് തന്നെ തിരികെ നൽകി. കണക്കുകളനുസരിച്ച് 400 വർഷമായി തരണനെല്ലൂർ കുടുംബമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചടങ്ങുകളുടെ മേൽനോട്ടം വഹിക്കുന്നത്. കേരളത്തിൽ പണ്ട് കാവുകളായിരുന്നു. ഭവതി, അയ്യപ്പൻ തുടങ്ങിയ ദേവതകളെയാണ് മുഖ്യമായി അവിടെ പ്രതിഷ്ഠിച്ചിരുന്നത്. പിന്നീട് ക്ഷേത്രങ്ങൾ കടന്നു വരുന്നു. സ്ട്രക്ചറൽ ടെമ്പിൾസ് എന്ന് ചരിത്രകാരും പുരാവസ്തു വിജ്ഞാനികളുമൊക്കെ പറയും. സ്ട്രക്ചറൽ ടെമ്പിൾസിന് ചില പ്രത്യേകതകളുണ്ട്. കാവുകളിൽ വിഗ്രഹങ്ങൾ വെറുതെ സ്ഥാപിച്ചാൽ മതി. എന്നാൽ മഹാക്ഷേത്രങ്ങളിൽ ഷടാതരങ്ങൾ സ്ഥാപിച്ച് അതിനു മുകളിൽ പീഠം സ്ഥാപിച്ചാണ് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നത്. ശ്രീകോവിൽ, ഗർഭഗൃഹം എന്നിവയൊക്കെ ഉൾപ്പെടുന്നതാണ് മഹാക്ഷേത്രം.
ഇത്തരം ക്ഷേത്രങ്ങളിലൊക്കെ തന്ത്രിമാരെ നിയോഗിച്ചു. 9-ാം നൂറ്റാണ്ടോടുകൂടി കേരളത്തിൽ ക്ഷേത്ര സംസ്കാരം സാർവത്രികമായി. ശബരിമല തന്ത്രി കുടുംബത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഏറ്റവും ഉച്ചത്തിൽ നമ്മൾ കേട്ടത് 2018-19 കാലഘട്ടത്തിലാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഒരിക്കൽ പറഞ്ഞു, തന്ത്രി കുടുംബത്തിൽപ്പെട്ട ഈ തന്ത്രിമാർക്കെതിരെ എന്തെങ്കിലും നടപടികളെടുക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമുണ്ട്. കാരണം അവരെ ഇത്തരം ചുമതലകളിൽ നിയോഗിക്കുന്നത് ദേവസ്വം ബോർഡാണ്. തന്ത്രിമാരെ മാറ്റിയ ചരിത്രം മുൻപും ദേവസ്വം ബോർഡിനുണ്ട് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അന്ന് തന്ത്രി കുടുംബം രംഗത്തെത്തി. തന്ത്രി കുടുംബത്തിനെതിരെ സർക്കാർ കൃത്യമായ നിലപാടെടുത്തു. യുവതി പ്രവേശന വിഷയത്തോടനുബന്ധിച്ചുള്ള തർക്കങ്ങളായിരുന്നു അന്ന് താഴ്മൺ കുടുംബവും സർക്കാരുമായി. ശബരിമലയിലെ തന്ത്രിയുടെ അധികാരത്തെ, അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഒരു സർക്കാരിനോ ദേവസ്വം ബോർഡിനോ അവകാശമില്ല എന്നായിരുന്നു അന്ന് താഴ്മൺ കുടുംബത്തിന്റെ വിശദീകരണം. എന്നാൽ പാരമ്പര്യ തന്ത്രിമാരെ പറ്റിയല്ല താൻ പറഞ്ഞത്, തന്ത്രിമാർ ദേവസ്വം മാനുവൽ അനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. നിയമനാധികാരം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായിരിക്കുമ്പോൾ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ദേവസ്വം ബോർഡിന് തന്നെയാണ് അധികാരമെന്നാണ് അന്ന് കടകംപള്ളി വ്യക്തമാക്കിയത്. ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യവും അതുതന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചാണ് സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊടുത്തുവിട്ടത് എന്ന് എ പത്മകുമാർ നൽകിയ മൊഴിയെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു. കാരണം തന്ത്രി ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കേണ്ടയാളാണ് എന്ന് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമല ക്ഷേത്രത്തിന്റെ തന്ത്രി പദവി BC 100 Parashurama മഹർഷിയിൽ നിന്നും ലഭിച്ചതാണ് എന്ന് തന്ത്രി കുടുംബം അന്ന് പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ അവകാശപ്പെട്ടിരുന്നു. തന്ത്രിയെ നിയമിക്കുന്നത് ദേവസ്വം ബോർഡല്ല, തന്ത്രശാസ്ത്രപ്രകാരവും കീഴ്വഴക്കവും അനുസരിച്ച് ശബരിമല ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിലെ പരമാധികാരവും അത് പ്രാവർത്തികമാക്കാനുള്ള അധികാരവും തന്ത്രിക്കാണ്. ഈ അവകാശത്തെ ഒരു കാരണവശാലും ചോദ്യം ചെയ്യാൻ സർക്കാരിനും ദേവസ്വം ബോർഡിനും അവകാശമില്ല എന്നാണെന്ന് താഴ്മൺ കുടുംബം വ്യക്തമാക്കിയത്. താഴ്മൺ കുടുംബവും സർക്കാരും തമ്മിലുള്ള ഈ വാക്പോരിനിടയിൽ അന്ന് മറ്റൊരു അവകാശവാദം ഉയർന്നു വരുന്നത് നമ്മൾ കേട്ടു. ശബരിമല ക്ഷേത്രം തന്ത്രി കുടുംബം മലയര വിഭാഗത്തിൽ നിന്ന് തട്ടിയെടുത്ത് ബ്രാഹ്മണവൽക്കരിച്ചതാണ് എന്നീ ആക്ഷേപം. ശബരിമല പൂജാരിമാരുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ശബരിമലയിലെ ആദ്യ പൂജാരി കരിമല അരയനാണ്, രണ്ടാം പൂജാരി കാളിനാനി, മൂന്നാമത്തെ പൂജാരി കോർബനാരയൻ. പിന്നീട് 1902 മുതലാണ് താഴ്മൺ മഠം ശബരിമല അയ്യപ്പന്റെ പൂജാരിയായി വരുന്നത്. ശബരിമലയിലെ ഒന്നാമത്തെ പടി തിരിച്ചിട്ടിരിക്കുകയാണ്. അത് മറിച്ചിട്ട് കഴിഞ്ഞാൽ കരിമല അരയൻ വക എന്ന് കാണാം. ഐക്യമലയര മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ചരിത്രകാരനുമായ PK സജീവാണ് ഈ അവകാശവാദവുമായി 2018-19 കാലഘട്ടത്തിൽ സജീവമായി രംഗത്തെത്തിയത്. ഞങ്ങളുടെ കാരണവന്മാരെയും മുത്തശ്ശന്മാരെയും ഒക്കെ അവിടുന്ന് ജാതി പറഞ്ഞ് ഓടിച്ചു വിട്ടു. അതിന്റെ പ്രതിനിധികൾ ആണ് ഞങ്ങൾ.
നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിനരികിൽ 13-ാം നൂറ്റാണ്ടിലെ ചില ചിത്രങ്ങളുണ്ട്. 100 വർഷങ്ങൾക്ക് മുൻപ് തങ്ങളുടെ പ്രാചീന ആചാരങ്ങൾ തട്ടിപ്പറിച്ചവരാണ് ഇപ്പോൾ ശബരിമലയിൽ പൂജ ചെയ്യുന്ന താഴ്‌മൺ കുടുംബമെന്ന് അന്ന് സജീവ് പറഞ്ഞിരുന്നു. 1902 തന്ത്രി കുടുംബം ശബരിമലയിലെ ആരാധനാവകാശം പൂർണ്ണമായി തട്ടിപ്പറിച്ചെടുത്തു. തേനഭിഷേകം നിർത്തി. മലയരയൻ എന്നിട്ടും പൊന്നമ്പലമേട്ടിൽ ജ്യോതി തെളിയിക്കുന്നത് തുടർന്നു. ഈ ജ്യോതി തെളിയിക്കാനായി ദേവസ്വം അധികൃതർ KSEBയെ സമീപിച്ചു. 18 മലകളിലായി താമസിച്ചിരുന്ന ഈ വിഭാഗത്തിന് അനേകം ക്ഷേത്രങ്ങളുണ്ടായിരുന്നുവെന്ന ചരിത്രവും സജീവ് ചൂണ്ടിക്കാട്ടി. ശബരിമലയിലെ 18 പടികൾ മലയരയർ അധിവസിച്ചിരുന്ന 18 മലകളെയാണ് സൂചിപ്പിക്കുന്നത്. ഹിന്ദു മിത്തോളജിയിൽ അത്ര പ്രാധാന്യമില്ലാത്ത അക്കമാണ് 18. കരിമലയിൽ നിന്ന് മലയരയരെ പോലീസും ദേവസ്വവും ചേർന്ന് തല്ലിയോടിച്ചത് 1970-ൽ. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട് എന്ന് സജീവ് പറഞ്ഞു. ശിലകൾക്കും പ്രതിഷ്ഠയ്ക്കും സംസാരിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ അവർ ചരിത്രം വിളിച്ചു പറഞ്ഞേനെ. 4 മലകളിൽ ഇപ്പോഴും മലയരയറുണ്ട്. ശബരിമല ക്ഷേത്രത്തിന് സമീപമുള്ള വനപ്രദേശങ്ങളിൽ മലയരയ നാഗരികതയുടെ തെളിവുകളുണ്ട്. ശബരിമല ക്ഷേത്രത്തിലെ പരമ്പരാഗത താന്ത്രിക ചുമതല താഴ്‌മൺ മഠം കുടുംബത്തിനാണ്. ഈ കുടുംബത്തിലെ അംഗങ്ങൾ ഓരോ വർഷം ഇടവിട്ട് താന്ത്രിക ചുമതലകൾ നിർവഹിക്കുന്നു. താഴ്‌മൺ കുടുംബത്തിലെ ഇളമുറക്കാർ താന്ത്രിക വിദ്യകൾ ചെറുപ്രായത്തിൽ തന്നെ കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്ന് സ്വായത്തമാക്കുന്നു. കണ്ഠര് രാജീവര് വർഷങ്ങളോളം ശബരിമല ക്ഷേത്രത്തിലെ താന്ത്രിക ചുമതലകൾ വഹിച്ചിരുന്നു. ഓരോ തന്ത്രിയും ഏകദേശം 3 വർഷത്തിലൊരിക്കൽ ശബരിമലയിൽ പൂർണ്ണ ചുമതലയുള്ള തന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നു. തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ നമ്മൾ ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവാദങ്ങൾ. കേരളത്തിന്റെ ശ്രദ്ധ ആദ്യം തിരിഞ്ഞത് ഒരു ബ്ലാക്ക് മെയിലിംഗ് കേസിലാണ്. 2006 ഒരു ബ്ലാക്ക് മെയിലിംഗ് കേസ്. ഈ കേസിനെ തുടർന്ന് ശബരിമലയിലെ പൂജാതി കർമ്മങ്ങളിൽ നിന്ന് തന്ത്രി കണ്ഠര് മോഹനരെ വിലക്കിയിരുന്നു. തന്ത്രിയെ ഫ്ളാറ്റിലെത്തിച്ച് ഒരു സ്ത്രീക്കൊപ്പം നിർത്തി ഫോട്ടോ പകർത്തി ഭീഷണിപ്പെടുത്തിയ ഒരു സംഘം പണം തട്ടുകയായിരുന്നു. തന്ത്രിയെ ഫ്ളാറ്റിൽ എങ്ങനെ എത്തപ്പെട്ടു എന്നതിനെ ചൊല്ലി അന്ന് ഒട്ടനവധി തർക്കങ്ങളുമുണ്ടായി. ആ കേസിൽ തന്ത്രിയെ കോടതി വെറുതെ വിട്ടു. എന്നാൽ തൊട്ടുപിന്നാലെ കേരളം കേൾക്കുന്നത് തന്ത്രി കണ്ഠര് മോഹനർക്കെതിരെ അമ്മ ദേവകി അന്തർജനം നൽകിയ ഒരു കേസാണ്. മകനും ഭാര്യയും ചേർന്ന് തന്റെ പണവും കാറുമടക്കം തട്ടിയെടുത്തു എന്ന് അമ്മ അന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. ഫെഡറൽ ബാങ്കിന്റെ ചെങ്ങന്നൂർ ശാഖയിൽ തന്റെയും ഭർത്താവിന്റെയും പേരിലുണ്ടായിരുന്ന ജോയിന്റ് അക്കൗണ്ട് മകൻ തന്നെ അറിയിക്കാതെ ധനലക്ഷ്മി ബാങ്കിലേക്ക് മാറ്റി എന്ന് പരാതിയിൽ ആരോപിച്ചു. കണ്ഠര് മോഹനരുടെ അച്ഛൻ മഹേശ്വര് 2018 മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ശേഷം അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്ന 41,63,115 രൂപയാണ് കണ്ഠര് മോഹനര് തട്ടിയെടുത്തത് എന്നമ്മ പരാതിയിൽ പറഞ്ഞു. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ വീട് പൊളിച്ചു നീക്കിയെന്നും മൊബൈൽ ഫോണുകൾ പിടിച്ചു വാങ്ങി മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്നത് തടഞ്ഞുവെന്നും അമ്മ തന്നെ ആരോപിച്ചു. അച്ഛൻ മഹേശ്വരൻ മരണപ്പെട്ടപ്പോൾ തന്റെ പേരിലുള്ള സ്ഥലത്ത് സംസ്കാരം നടത്താൻ പോലും കണ്ഠര് മോഹനൻ അനുവദിച്ചില്ല എന്നാണ് അമ്മ പരാതിയിൽ പറഞ്ഞത്.
കണ്ഠര് മോഹനർക്കെതിരെ അമ്മ നൽകിയ പരാതിക്ക് ഒരു വർഷം മുൻപ് ബ്ലാക്ക് മെയിലിംഗ് കേസിൽപ്പെട്ട കണ്ഠര് മോഹനരുമായി ബന്ധപ്പെട്ട മറ്റൊരു വിവാദം. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന CK ഗുപ്തന് 1 കോടി രൂപ കൈക്കൂലി വാഗ്ദാനം ചെയ്ത കേസായിരുന്നു അത്. ശബരിമല മുൻ തന്ത്രി കണ്ഠര് മോഹനര് തനിക്ക് 1 കോടി രൂപ വാഗ്ദാനം ചെയ്തിരുന്നു എന്ന വെളിപ്പെടുത്തൽ നടത്തിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന CK Guptan. 2008 Sabarimala തന്ത്രിയായി ജോലി ചെയ്യവേ കൊച്ചിയിൽ ഒരു സ്ത്രീയോടൊപ്പം പിടിക്കപ്പെട്ട കണ്ഠര് മോഹനരെ തന്ത്രിസ്ഥാനത്ത് തുടരുന്നതിനും കേസിൽ നിന്ന് പിന്മാറുന്നതിനും വേണ്ടിയാണ് ഇത്രയും വലിയ തുക തനിക്ക് വാഗ്ദാനം ചെയ്തത് എന്ന് CK Guptan അന്ന് വെളിപ്പെടുത്തി. സ്ത്രീക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ കണ്ഠര് മോഹനരെ തന്ത്രിസ്ഥാനത്ത് നിന്ന് അന്ന് നീക്കം ചെയ്തിരുന്നു. ലൈംഗിക വിഷയത്തിൽ പിടിക്കപ്പെട്ട ഒരാളിനെ ശബരിമലയിലെ തന്ത്രിസ്ഥാനത്ത് നിലനിർത്തുന്നതിനോട് ദേവസ്വം ബോർഡിന് പരസ്യമായി യോജിപ്പില്ലായിരുന്നുവെന്നാണ് അന്ന് CK Guptan വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ 2008 താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ തന്ത്രി മോഹനരെ അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റി എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കുറ്റം ലൈംഗികാരോപണമായതുകൊണ്ട് നടപടിയെടുക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല എന്നാണ് CK Guptan അന്ന് പറഞ്ഞത്. ഈ വെളിപ്പെടുത്തലിൽ ഒരു കാര്യം വ്യക്തമാണ്: ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുമൊക്കെ തന്ത്രിക്ക് മേൽ അധികാരമുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡിന്റെ നടപടികൾക്കെതിരെ തന്ത്രി മോഹനര് പിന്നീട് സുപ്രീം കോടതിയിൽ കേസിന് പോയെങ്കിലും മോഹനർക്കെതിരായിരുന്നു വിധി. ശബരിമലയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണെന്നും തന്ത്രി കുടുംബം അല്ലെന്നുമായിരുന്നു അന്നത്തെ കോടതി വിധി. വിധി വന്ന ശേഷം അതേ വർഷത്തിൽ തന്നെ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാനും തന്ത്രിസ്ഥാനത്തേക്ക് തിരികെ എത്താനുമുള്ള ശ്രമങ്ങൾ തന്ത്രി മോഹനര് തുടർന്നിരുന്നു. ഇപ്പോഴിതാ എല്ലാറ്റിനുമൊടുവിൽ തന്ത്രി രാജീവരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ ഇത്ര സ്വാധീന ശക്തിയാക്കി വളർത്തിയത് കണ്ഠര് രാജീവരാണ് എന്ന് A പത്മകുമാറിന്റെ മൊഴിയാണ് വിവാദങ്ങൾക്കടിസ്ഥാനം. ഇതിനെ എതിർത്തുകൊണ്ട് ഇന്ന് രാഹുൽ ഈശ്വർ അടക്കമുള്ളവർ രംഗത്തെത്തി. രാഹുൽ ഈശ്വർ മുമ്പ് താഴ്മൺ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിവാദങ്ങളിൽപ്പെട്ട വ്യക്തി തന്നെയാണ്. അതേ രാഹുൽ ഈശ്വർ ഇപ്പോൾ തന്ത്രിമാരെ ന്യായീകരിക്കുന്നു. മുമ്പൊരിക്കൽ ഇതേ താഴ്മൺ കുടുംബത്തിനു വേണ്ടി തന്ത്രി കണ്ഠര് രാജീവര് പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പുണ്ട്. ആ പത്രക്കുറിപ്പിൽ തന്ത്രി കുടുംബാംഗമെന്ന വ്യാജേന അയ്യപ്പ ഭക്തരെയും ഹിന്ദുക്കളെയും കബളിപ്പിച്ച് ചാനലുകളിൽ സുപ്രീം കോടതിയെപ്പോലും അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നയാൾ തന്ത്രി കുടുംബാംഗമല്ല എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞിരുന്നു. ആറ്റിങ്ങൽ പെരിയമന ഇല്ലം നാരായണൻ നമ്പൂതിരിയുടെ മകൻ ഈശ്വരൻ നമ്പൂതിരിയുടെ മകനാണ് രാഹുൽ ഈശ്വർ. അമ്മ താഴ്മൺ കുടുംബാംഗം മല്ലിക നമ്പൂതിരി. താഴ്മൺ മഠത്തിലെ അംഗമാണ് രാഹുൽ ഈശ്വറിൻ്റെ അമ്മ. അമ്മയായ മല്ലികയെ വിവാഹം ചെയ്ത് ആറ്റിങ്ങൽ വാദ്യാർ മഠത്തിലേക്ക് അയച്ചതോടെ അവർക്ക് സമുദായ ആചാരപ്രകാരം താഴ്മൺ കുടുംബവുമായി ബന്ധമില്ലാതാണ്, ഇതാണ് വാസ്തവമെന്നാണ് അന്ന് കണ്ഠര് രാജീവര് പറഞ്ഞത്. എങ്കിലും ഒരു കാര്യം നമുക്ക് തിരികെ ചോദിക്കാം. എന്തായാലും താഴ്മൺ കുടുംബാംഗമല്ലേ മല്ലിക?
മല്ലികയെ വിവാഹം ചെയ്തയച്ചാലും ആ കുടുംബാംഗമല്ലാതാകുമോ? വിവാദങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ രാഹുൽ ഈശ്വറിനെ ഇതേ താഴ്‌മൺ കുടുംബം തള്ളിപ്പറഞ്ഞുവെങ്കിലും ഇപ്പോഴിതാ അവരുടെ രക്ഷകനായി രാഹുൽ ഈശ്വർ തന്നെയാണ് ചാനലുകളിൽ പൊരുതുന്നത്. അത് വിധിയുടെ മറ്റൊരു പ്രതിഭാസം. തന്ത്രി തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് നമുക്കറിയില്ല. അതൊക്കെ പോലീസും നിയമ സംവിധാനങ്ങളും പരിശോധിക്കട്ടെ. പക്ഷേ താഴ്‌മൺ കുടുംബവുമായി ബന്ധപ്പെട്ട്, തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങൾ ഉയർന്നു വരുന്നത് അയ്യപ്പ വിശ്വാസികളെ വേദനിപ്പിക്കുന്നു എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.